കൂട്ടത്തിൽ സമസ്തക്കാര് കേട്ടോ. എന്താ സമസ്തക്കാര് കേൾക്കേണ്ടത്? ഇത്രയും കാലം എന്താ ചർച്ച? മുജാഹിദിന്റെ പുറകിൽ നിസ്കരിക്കണോ വേണ്ടെന്നാണ്, മുജാഹിദിനോട് സലാം പറയണോ വേണ്ടെന്നാണ്. എന്നാ ഇപ്പോഴത്തെ ചർച്ച എന്തെന്നറിയോ? കേട്ടോളൂ.
ഹുസൈൻ ചേലമ്പ്ര. എൻ്റെ ചോദ്യം, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ Vyaja Thirukesham പറഞ്ഞുകൊണ്ട് ഉടനീളം നടത്തുന്ന Kanthapuram AP Backer Musliyar, അതുപോലെ സ്വപ്നജീവി, അതുപോലെ തന്നെ Perodu അബ്ദുറഹ്മാൻ Sakhafi, ഇവർ ഇത്രം തെറ്റ് ചെയ്തു എന്ന് Samasthakum പണ്ഡിതന്മാർക്കും ബോധ്യപ്പെട്ട അടിസ്ഥാനത്തിൽ ഇവരോട് തുടർന്ന് നിസ്കരിച്ചാൽ നിസ്കാരം സ്വീകാര്യമാകുമോ? ഇവർ നിക്കാഹ് ചെയ്താൽ ആ നിക്കാഹ് സ്വീകാര്യമാകുമോ? അതുപോലെ തന്നെ ഇസ്ലാമിനെ മാസപ്പിറ ഉറപ്പിച്ചാൽ അത് സ്വീകരിക്കണമോ എന്നതിനെ കുറിച്ച് കൊണ്ട് ഒരു മറുപടി ലഭിച്ചാലും.
നിങ്ങളെ വിശ്വാസപ്രകാരം Kanthapuram AP Abubakar Musliyar കളവ് പറയുമോ?
അദ്ദേഹത്തിന്റെ പ്രസംഗം കേട്ടുന്ന കളവ് പറയുന്നത് പോലെയുണ്ട്.
ഒരു ഫാസിഖിനോടും ഒരു കാദിബിനോടും തുടരാൻ പറ്റുമോ പറ്റില്ലയോ? ഷാഫി മദ്ഹബ് പറ്റില്ല എന്നാണ്.
കണ്ടോ, പറ്റില്ല എന്നാണ്. ഒരു ഫാസിഖിനോടും കാദിബിനോടും തുറന്ന് നിസ്കരിക്കാൻ പറ്റില്ല, Kanthapuram Musliyar പുറകെ നിസ്കരിക്കാൻ പറ്റില്ല എന്നായി പറയണത്. മനസ്സിലായോ? അപ്പൊ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം, ഈ ഒരു അവസ്ഥയിലേക്ക് മുസ്ലിം സമൂഹം ചിന്തിച്ചു തുടങ്ങി. മുസ്ലിം സമൂഹം ചിന്തിച്ചു തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇത് ഐഹിക ലോകത്ത് വെച്ചുകൊണ്ട് നേരിടുമ്പോൾ, അനുഭവിക്കേണ്ടി വരുമ്പോൾ കൃത്യമായി അറിയണം, മനസ്സിലാക്കണം. പരലോകമെന്ന ഒന്നുണ്ട്, Allah വിന്റെ മുന്നിൽ ഹാജരാക്കപ്പെടുന്ന ഒരവസരമുണ്ട്. ആ അവസരത്തിൽ Allah വിന്റെ മുന്നിൽ വിജയിക്കുവാൻ, റബ്ബിന്റെ മുന്നിൽ വിജയിക്കുവാൻ തീർച്ചയായും Allah വിന്റെ മതം, അവൻ പഠിപ്പിച്ച മതം, അവന്റെ ദീൻ അങ്ങനെ തന്നെ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കണം മാന്യ സഹോദരങ്ങളെ. അതിനൊരു മാർഗ്ഗമുള്ളൂ. അതെന്താ?